തമിഴകത്ത് ജനപ്രിയ നായികമാരിൽ ഒന്നാം സ്ഥാനത്തിൽ മാറ്റം. ഏപ്രിലിൽ മുന്നിലുണ്ടായിരുന്ന നയൻതാര രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. നടി തൃഷയാണ് മെയ്യിൽ നായികാ താരങ്ങളിൽ ഒന്നാമതെത്തിയത്. തെന്നിന്ത്യയുടെ പ്രിയങ്കരിയായ തൃഷ നിരവധി സിനിമകളിലാണ് നായികയായി ചിത്രീകരണം പുരോഗമിക്കുന്നത്. സംവിധായകൻ മകിഴ് തിരുമേനിയുടെ വരാനിരിക്കുന്ന ചിത്രം വിടാമുയർച്ചിയിൽ തൃഷ നായികയാകുന്നതിനാൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനാകുകയും ജനപ്രീതിയിൽ മുന്നിലെത്താനും സാധിച്ചു. അജിത് നായകനാകുന്നു എന്ന പ്രത്യേകതയുള്ള ചിത്രമാണ് വിടാമുയർച്ചി. തമിഴകത്ത് ജനപ്രീതിയിൽ മുന്നിലുള്ള നായികാ താരങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് സമാന്തയാണ്. നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് തെന്നിന്ത്യൻ സിനിമാ നായികയായ കീർത്തി സുരേഷാണ്. തൊട്ടുപിന്നിൽ തമന്നയാണ്. ആറാം സ്ഥാനത്ത് പ്രിയങ്ക മോഹനും ഏഴാമത് ജ്യോതികയും എത്തിയിരിക്കുന്നു. എട്ടാമത് സായ് പല്ലവിയാണ്. രശ്മിക മന്ദാന ഒൻപതാം സ്ഥാനത്തും ശ്രുതി ഹസൻ പത്താമതും എത്തിയിരിക്കുന്നുവെന്നാണ് ഓർമാക്സ് മീഡിയയുടെ റിപ്പോർട്ട്.